അടുത്ത വിഷയം ഒമാ യുതവഹമു മിൻ അന്നഹു ഇൻ ഹുമില അലാ ഉസൂലിൽ മദാഹിബി ഫഹിയ അഖല്ലു മിൻ ഹാദൽ അദദി വൈൻ ഹുമില അലാ മാ യശ്മലുൽ ഫുറൂഅ ഫഹുവ അക്സറു മിൻഹു തവഹുമുൻ ഫാസിദുൻ ലാ മുസ്തനദ ലഹു ലിജവാസി കൗനിൽ ഉസൂലില്ലത്തി ബൈനഹ മുഖാലഫത്തുൻ മുഅത്തദ്ദത്തുൻ ബിഹാ ബിഹാദൽ അദദി. എന്താ പറയുന്നത് ആദ്യം ശ്രദ്ധിക്കാം. നമ്മൾ ഈ ഹദീസ് തഫ്തരിക്കു തഫ്തരിക്കു സലാസം വ സബഈന ഫിർഖത്തൻ എന്ന് പറഞ്ഞ ഹദീസിന് ഇവിടെ പറഞ്ഞിരിക്കുന്ന മാനയുണ്ടല്ലോ. നമ്മൾ എഴുപത്തിമൂന്ന് ഫിർക്കയായിട്ട് പിരിയുമെന്ന് പറഞ്ഞ എന്ന് ഈ ഹദീസിനെ ഹംല ചെയ്തു. ഹംല ചെയ്തപ്പോൾ ഇവിടെ ഒരു ശുഭത്തുണ്ട്. യഥാർത്ഥത്തിൽ ഈ ശുഭ ഷെയ്ഖുൽ അല്ലാമ തൗറുബുസ്തി റഹ്മത്തുള്ളാഹിൻ്റെ അഖീദ എന്ന കിതാബിൽ ഈ ശുഭ കൊണ്ടുവന്നു. അതെടുത്ത് ഇവിടെ പറഞ്ഞത് മാത്രം. എന്താ സംശയം? എഴുപത്തിമൂന്ന് ഫിർക്കയായിട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു സംശയം എന്താ വരുന്നതെന്ന് പറഞ്ഞാൽ, ഈ എഴുപത്തിമൂന്ന് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഹദീസിനെ എഴുപത്തിമൂന്നായിട്ട് സംഘം ചേരിതിരിയും എൻ്റെ സമുദായം എന്ന് പറഞ്ഞതിൽ ഇവിടെ സംഘം ഫിർക്കകൾ സംഘം സംഘമായിട്ട് വരിക എന്നുള്ള ഫിർക്കകൾ അത് ഉസൂലിയായിരിക്കുന്ന സംഘവുമുണ്ട്, ഫുറൂഇയായ സംഘവുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഷാഫ് അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് എന്നുള്ളത് ഒരു സംഘമാണ്. അൽ ഫിർഖത്തുൻ നാജിയ, വിശ്വാസം കൊണ്ട് രണ്ട് ലോകത്തും രക്ഷപ്പെടുന്നതായ, പരലോകത്ത് രക്ഷപ്പെടുന്നതായ നജാത്തിന്റെ പാർട്ടിയായിരിക്കുന്ന സംഘം, അതാണ് അഹ്ലുസുന്നത്തുൽ ജമാ. ഈ അസുലു അഹ്ലുസുന്നത്തുൽ ജമാ എന്ന് പറഞ്ഞത് ഒരു മദ്ഹബാണ്. എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിൻ്റെതായിരിക്കുന്ന ആശയം നടത്തും. അത് പറഞ്ഞ ആശയം, ആദർശം. അപ്പം സുന്നത്ത് ജമാഅത്തിനിക്ക് എന്നുള്ള അക്കായിദുണ്ട്, നമ്മുടെ ഷറൽ അക്കായിദിൽ പോതാൻ പോണ കിതാബിലൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ അസില് അഹ്ലുസുന്നത്തുൽ ജമാ. നമ്മളിൽ നിന്നും രണ്ട് ശാഖയുണ്ട്. ഒന്ന് അൽ അഷാഇറത്തു വൽ മാതുരിദിയ. നമ്മളിൽ നിന്നും എൻഷഇബു ഷുഅബയായിട്ട് ശാഖയായിട്ട് പിരിഞ്ഞതാണ് അഷാഇറത്തും മാതുരിദിയത്തും. ഇതേപോലെ തന്നെ നമ്മൾ ഖവാരിജത്തിന് നോക്കിയാൽ ഖവാരിജ് എന്നുള്ളതിനൊരു ഉസൂലി, ഖവാരിജീങ്ങൾ ഖവാരിജീങ്ങൾ എന്ന് പറഞ്ഞവർക്കൊരു ഉസൂലിയായ ആശയങ്ങളുണ്ട്, അവർക്ക് എന്നൊരു ആദർശമുണ്ട്.
ആ ആദർശനത്തിൽ നിന്നും പിരിഞ്ഞിരിക്കുന്ന പിരിഞ്ഞു പിരിഞ്ഞു പോയിരിക്കുന്ന ഇരുപത് ഫിർക്കകൾ ഖവാരിജിലുണ്ട്. ഖവാരിജ എന്ന് പറഞ്ഞാൽ അസ്ലിയായ ആദർശമുള്ളതോടുകൂടി തന്നെ ചില വ്യത്യാസപ്പെട്ട ആശയങ്ങൾ കൂട്ടുന്നവരുണ്ട്, കുറയ്ക്കുന്നവരുണ്ട്. അങ്ങനെ ഖവാരിജത്ത് ഇരുപത് ഫിർക്കയായി പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിയ എന്നെടുത്തു കഴിഞ്ഞാൽ ഷിയാക്കൾ ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു അസ്ലി മദ്ഹബാണ്. അവർക്കൊരു ആദർശം, അവർക്ക് എന്നൊരു ആദർശങ്ങൾ ആശയങ്ങളുണ്ട്. പിന്നെ അതിൽ നിന്നും പിരിഞ്ഞിരിക്കുന്ന ശാഖകളാണ്, സംഘങ്ങളാണ് എന്ത് ഷിയാത്തിൽ നിന്നും പിരിഞ്ഞവരാകുന്നു. ആ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ട് ശാഖയുണ്ട് ഷിയാക്കൾക്ക്. എത്രയുണ്ട്? ഇരുപത്തിരണ്ട്. മുഅ്തസിലാക്കൾക്ക് ഇരുപതുണ്ട്. മുഅ്തസിലത്ത് എന്ന് പറയുന്ന ഒരു ആശയം അസിലാശയം ഉള്ളതോടുകൂടി തന്നെ അവർ പിരിഞ്ഞ അതിൽ നിന്നും ശോഭകളായിട്ട് വന്നത് ഇരുപതാണ്. അപ്പം മുഅ്തസിലാക്കൾക്ക് ഇരുപതും ഷിയാക്കൾക്ക് ഇരുപത്തിരണ്ടും ഖവാരിജാക്കൾക്ക് ഇരുപതും. അതുപോലെ മുർജിയത്ത് എന്ന് പറയുന്നവരൊരു അസ്ൽ മദ്ഹബാണ്. ആ അസ്ൽ മദ്ഹബിൽ നിന്നും പിരിഞ്ഞു വന്ന ഫുറു ആയ മദ്ഹബിന് അവർ അഞ്ചുണ്ട്, മുർജിയാക്കൾ അഞ്ച് കൂട്ടരുണ്ട്. അതുപോലെ തന്നെ നജ്ജാരിയ നജ്ജാരിയ എന്ന് പറഞ്ഞിട്ടൊരു സംഘമുണ്ട്, അവർക്കുമുണ്ട് കേട്ടോ, മൂന്ന് സംഘം പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുർജിയത്ത് എന്ന് പറയുന്നവർ, മുഷബ്ബിഹത്ത് എന്ന് പറയുന്നവർ, ഇങ്ങനെ ഓരോ കൂട്ടരുമുണ്ട്. അതെല്ലാം നമ്മൾ ഒരു പ്രത്യേകം ഒരു കിതാബ് തന്നെ ആ വിഷയത്തിലുണ്ട്. അത് പേരും ആ വിഷയമൊക്കെ പിന്നീട് വായിക്കും. പക്ഷെ അതുപോലെ തന്നെ ഫിർഖത്തുൻ നാജിയ വൽ ഫിർഖത്തുൻ നാജിയ എന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്ത്, ഇതിന് രണ്ട് അശ്അരിയത്ത് മാതുരിദിയത്ത് എന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ ഖവാരിജാക്കളിൽ നിന്നും ഇബാദിയ ഇബാദിയ എന്നൊരു കൂട്ടരുണ്ട്, അവർ നാലായി പിരിഞ്ഞിട്ടുണ്ട്. സുആലിയ എന്നൊരു കൂട്ടരുണ്ട്, അവർ നാലായി പിരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അസുല് മദ്ഹബുണ്ട്, ആ അസുല് മദ്ഹബിൽ നിന്നും പിരിഞ്ഞുണ്ടായിരിക്കുന്ന ശാഖാപരമായ മദ്ഹബുകളുമുണ്ട്. ഇനി ചോദ്യം, ഒരു സംശയം. എന്താ സംശയം, ചോദ്യം, ശുഭഹത്തെന്താ? ഈ ഹദീസിനെ അസുല് മദ്ഹബിൻ്റെ മേലെ ഹംല് ചെയ്യുകയാണോ, എല്ലാ എല്ലാ ഫുറൂഇയായ മദ്ഹബുകളിലെയും മേലെ ഹംല് ചെയ്യണോ? അസുല് മദ്ഹബിൻ്റെ മേലെ ഹംല് ചെയ്യുന്നെങ്കിൽ ഈ എഴുപത്തിമൂന്ന് ഹദീസിൽ പറഞ്ഞ എഴുപത്തിമൂന്നിൻ്റെ എണ്ണത്തിലേക്ക് എത്തിയിട്ടില്ല. അത് വെറും പത്തിൻ്റെ ഉള്ളിൽ പന്ത്രണ്ടിൻ്റെ ഉള്ളിലേ ഉള്ളൂ അസ്ലി മദ്ഹബ്. അപ്പം ഈ ഹദീസിൽ പറയപ്പെട്ട അതതിനേക്കാളും കുറവല്ലേ അസ്ലി മദ്ഹബ്? അപ്പം അസ്ലി മദ്ഹബിന് മേലെ ഹംല ചെയ്താൽ ശരിയാകില്ലല്ലോ. ശരി, അസ്ലി മദ്ഹബല്ല, അവയിൽ നിന്നും പിരിഞ്ഞിരിക്കുന്നു ശാഖോപശാഖയായിരിക്കുന്ന മുഅ്തസിലീക്കളുടെ മദ്ഹബുകൾ ഇരുപതും, അതുപോലെ തന്നെ ഷിയത്തിൻ്റെ ഇരുപത്തിരണ്ട്, ഖവാരിജത്തിൻ്റെ ഇരുപത്, ഇങ്ങനെ മുർജിയത്തിൻ്റെ അഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശാഖകളായിരിക്കുന്ന അതിലേക്ക് അതിലേക്കാണ് ഹദീസിനെ ഹംല ചെയ്താൽ അതിലേക്ക് ഹദീസിനെ ഹംല് ചെയ്താൽ അത് കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, എഴുപത്തി മൂന്നിനേക്കാളും അധികമുണ്ടല്ലോ. ഹദീസിൽ പറയപ്പെട്ട എഴുപത്തി മൂന്നിനേക്കാളും ഏഴായിരത്തോളം ഉണ്ടല്ലോ, എഴുന്നൂറോളം സംഘങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനെയും ഈ ഹദീസിനെ ഹംല് ചെയ്താൽ അതും ശരിയാവുന്നില്ലല്ലോ എന്നൊരു സംശയം വരാം. അപ്പോൾ അസ്ലി മദ്ഹബുകളുടെ മേലെ ഹംല് ചെയ്താൽ കുറഞ്ഞു പോകുന്നുണ്ട്, ഈ ഹദീസിൽ പറയപ്പെട്ട എണ്ണത്തിലേക്ക് എത്തുന്നില്ല. അതിൽ നിന്ന് പിരിഞ്ഞു വന്നിരിക്കുന്ന ശാഖോപകളായി ശാഖകളായിരിക്കുന്നതിൻ്റെ മേലെ ഹംല് ചെയ്താൽ ശാഖകളാണ് ഏറ്റവും അധികം ഹദീസിൽ പറഞ്ഞ അതതിനേക്കാളും എന്നൊരു സംശയം വന്ന ആ സംശയത്തിന് ദവാനി ഇമാം കൊടുത്ത മറുപടിയാണ്, ഈ സംശയം തെളിവില്ലാത്ത ഫാസിദായ സംശയമാണ്, തെറ്റിദ്ധാരണയാണ്, തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്ന്, അത് യഥാർത്ഥത്തിൽ തെറ്റ് തന്നെയാണ്, തെളിവൊന്നുമില്ല. നമ്മൾ അസ്ലു മദ്ഹബിൻ്റെ മേലെ തന്നെ ഹംല് ചെയ്യാം. അസ്ലു മദ്ഹബ് അസ്ലു മദ്ഹബ് പറയുന്നത് എന്തന്നെയാണ്? നമ്മളിപ്പോൾ പറഞ്ഞ ഇത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മദ്ഹബും വേറൊരു മദ്ഹബും തമ്മിൽ യഥാർത്ഥത്തിൽ മുഅത്തദ് ബിഹിയായ ഖിലാഫ് ഉണ്ടാകണം. ഇപ്പം അഹ്ഷാഇറത്തും മുഅ്തസിലത്തും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരുപാട് ഖിലാഫുണ്ട് തമ്മിൽ. അപ്പം നമ്മളോട് എതിരുള്ളതായിരിക്കുന്ന ആൾക്കാർ എന്ന് നോക്കുമ്പോൾ വെറും മുഅ്തസിലത്തായ അസ്ലി മദ്ഹബ്, ആ അസ്ലി മദ്ഹബായിരിക്കുന്നവർ നമ്മളുമായിട്ട് മുഖാലഫത്തുള്ളത് എന്ന് പറഞ്ഞാൽ ഷഫാഅത്ത് അവരില്ല എന്ന് പറയുന്നവരാണ്, മീസാൻ ഇല്ല എന്ന് പറയുന്നവരാണ്, മീസാൻ വിശ്വസിക്കുന്നില്ല. സിറാത്തു ഹക്കും വൽ മീസാനു ഹക്കുൻ വൽ ഹൗദുൽ കൗസർ ഹക്കുൻ, അതുപോലെ നരകത്തിലെ അദാബുണ്ട്, സുവാല് സുവാല് ഹക്കുൻ, ഇതൊക്കെയാണ് സുന്നികളുടെ വിശ്വാസം. ഇതൊന്നും വിശ്വസിക്കാതെ ഇതിനോട് എതിരായിരിക്കുന്നവരാണ് മുഅ്തസിലത്ത്. അപ്പം നമ്മളും അവരും തമ്മിൽ എതിരായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് വിശ്വാസപരമായി. നമ്മൾ പറയുന്ന മനുഷ്യന് മരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ഈസാല സവാബ് ഖുർആൻ ഓതാം, ദുആകൾ ഫലം ചെയ്യും, ഖുർആന് ഫലം ചെയ്യും, ദിക്റുകളും ഭക്ഷണ കൊടുക്കൽ ഫലം ചെയ്യുമെന്ന് ഇതിനെ വിശ്വസിക്കാത്തവരാണ് മുഅ്തസിലത്ത്. അതുപോലെ തന്നെ ഖബറിൽ വെച്ചാലും മയ്യത്തിനൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് സുവാലുണ്ട്, അതിനെ വിശ്വസിക്കാത്തവരാണ് മുഅ്തസിലത്ത്. ഇങ്ങനെ സിറാത്തുൽ മുസ്തഖീമുണ്ട്, അത് വിശ്വസിക്കാത്തവരാണ്. അതുപോലെ മീസാനുണ്ട്, അത് വിശ്വസിക്കാത്തവരാണ്. ഇങ്ങനെ കുറേ നമ്മളും വിശ്വാസവുമായിട്ട് നബിമാരെ പറ്റിയുള്ള വിശ്വാസത്തിൽ അവർക്ക് നമുക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ കുറേ വിശ്വാസത്തിൽ അവർ ആയത്തുകളും ഹദീസുകൾക്കെല്ലാം യഥാർത്ഥ മാന വെക്കാതെ കണ്ട് വേറെ പല മാനകളെ തെറ്റിദ്ധരിച്ചത് കൊണ്ട് അവർ പിഴച്ചുപോയി. അപ്പോൾ ആരെല്ലാം നമ്മളും അവരുമായിട്ട് ശക്തിയായ മുഅത്തദ് ബിഹായ പരിഗണിക്കപ്പെടുന്ന ഖിലാഫ് എതിരുണ്ടോ അങ്ങനത്തെ ഉസൂല് മദ്ഹബുകൾ എന്ന് പറയുമ്പോൾ എണ്ണി നോക്കിയാൽ ഈ അതത് വരിക തന്നെ ചെയ്യും, സംശയമൊന്നുമില്ല, വരും, വരൽ ജായിസാണ്. അപ്പോൾ ഒരു അസ്ലു മദ്ഹബും വേറൊരു അസ്ലു മദ്ഹബും തമ്മിൽ പരിഗണിക്കപ്പെടുന്ന ഖിലാഫും എതിരുമുണ്ടോ അങ്ങനത്തതായ ഉസൂല് മദ്ഹബുകൾ എണ്ണി നോക്കുമ്പോൾ അത് എഴുപത്തി മൂന്ന് ഫിറക്കയാകൽ ജായിസ് ഉണ്ടാകാൻ പറ്റുന്നുണ്ട്. അതാണ്. അതുകൊണ്ട് മുകളിൽ പറഞ്ഞിരിക്കുന്ന ശുബഹത്ത് സംശയം, ആ തെറ്റിദ്ധാരണ തെറ്റ് തന്നെയാണ്, അതിന് ദലീലൊന്നുമില്ല. അതാണ് തങ്ങൾ പറയുന്നത് ഒമാ യുതവഹമു, ഒമാ ഒരു തെറ്റിദ്ധാരണയാകുന്നത്, ഒമാ യുതവഹമു തെറ്റായിട്ട് മനസ്സിലാക്കപ്പെട്ട ധരിക്കപ്പെട്ട ഒരു ധാരണയാവുന്നത്, അതിൻ്റെ ഖബറാണ് തവഹുമുൻ ഫാസിദുൻ എന്നുള്ളത്. അത് തെറ്റായ ധാരണ തന്നെയാണ്. എന്താണ് ഒമാ യുതവഹമു? തെറ്റായിട്ട് ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ധാരണ എന്താണറിയുമോ? മിൻ, അതിന് ഒമായുത്തവഹമുവിൻ്റെ ബയാന് അന്നഹു ഇൻഹുമില വിഷയം, ഇൻഹുമില ഈ ഹദീസിനെ ഹംലിയപ്പെട്ട എഴുപത്തിമൂന്ന് ഫിർക്കയായിട്ട് പിരിയുമെന്ന ഹദീസിനെ ഹംലിയപ്പെട്ടാൽ എന്തർത്ഥം വെച്ചാൽ അലാ ഉസൂലിൽ മദാഹിബി, ഈ എഴുപത്തിമൂന്ന് മദ്ഹബുണ്ടല്ലോ നമ്മളിന്ന് കാണുന്ന മുഅ്തസിലത്ത്, ഖവാരിജത്ത്, ഷിയത്ത് ഇങ്ങനെ പറയപ്പെടുന്ന മദ്ഹബുകൾ, മദ്ഹബ് പറഞ്ഞാൽ പുത്തൻ ആശയങ്ങളും ആദർശങ്ങൾ, ഈ ആദർശങ്ങളിൽ നിന്നും മദാഹിബ് പറഞ്ഞ ആദർശം, ഈ ആദർശങ്ങളിൽ നിന്നും അസ്ലിയായ ആദർശങ്ങളിൽ നിന്ന് നമ്മളിപ്പോൾ പറഞ്ഞ അതിൻ്റെ മേലെയാണ് ഹംല ചെയ്താൽ ഫഹിയ, അപ്പോൾ ഈ അസ്ലിയായ മദ്ഹബുകളെല്ലാം അക്കല്ലു മിൻ ഹാദൽ അദദി, ഹദീസിൽ പറയപ്പെട്ട എഴുപത്തി മൂന്നിനേക്കാളും വളരെ കുറവാണല്ലോ. ഇതാണ് സംശയം. ഇനി വൈൻ ഹുമില, ഈ ഹദീസിനെ ഹംല ചെയ്യപ്പെട്ടാൽ അർത്ഥം വെച്ചാൽ അലാമാ യശ്മലുൽ ഫുറൂഅ, എല്ലാ ഈ അസ്ലു മദ്ഹബിൽ നിന്നും പിരിഞ്ഞുണ്ടായിരിക്കുന്ന ഫുറൂഅ ശാഖാപശാഖകളായിരിക്കുന്ന മദ്ഹബുകളെയും കൂടി ചേർത്ത് ഈ ഹദീസ് ഉൾക്കൊള്ളിക്കും എന്നർത്ഥം വെച്ചാൽ എന്ന് എന്ന് ഹംല ചെയ്താൽ ഫഹിയ, ഈ ശാഖോപശാഖയായിരിക്കുന്ന സംഘടനകൾ, ശാഖോപശാഖയായിരിക്കുന്ന സംഘങ്ങൾ, പിരിവുകൾ, ആ ഫുറൂഇയായ കൂട്ടങ്ങൾ അക്സറു മിൻഹു, ഹദീസിൽ പറയപ്പെട്ട എഴുപത്തി മൂന്നിനേക്കാളും അധികമായിട്ട് വരും എണ്ണി നോക്കുമ്പോൾ. സുന്നിയിൽ തന്നെ ഇപ്പോൾ എന്തൊക്കെ പേരിലാണുള്ളത് എണ്ണി നോക്കിയാൽ E K Sunni, A P Sunni, Samastha Sunni, സംസ്ഥാന സുന്നി, ദക്ഷിണ സുന്നി, എ ഡൽഹി സുന്നി, ബോംബെ സുന്നി, തമിഴ്നാട് സുന്നി, ഇങ്ങനെ നോക്കിയാൽ ഒരുപാടുണ്ട്. ഏഴല്ല എഴുപതല്ല എഴുപത്തി മൂന്നല്ല എഴുപതിനായിരം കാണും.
ഇങ്ങനെ എല്ലാറ്റിലും ഫുറൂഅയാണ് മേലാണ് ഹംല ചെയ്തെങ്കിൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൽ നിന്ന് പിരിഞ്ഞുണ്ടായവർ എന്ന എല്ലാ സുന്നികളാണ്.
എ പി ഉസ്താദിൻ്റെ സുന്നിയത്താണെങ്കിലും ഇ കെ ഉസ്താദിൻ്റെ സുന്നിയത്താണെങ്കിലും ദക്ഷിണയാണെങ്കിലും സംസ്ഥാനയാണെങ്കിലും എല്ലാ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൽ നിന്നും പിരിഞ്ഞവരാണ്. ഇങ്ങനെ ഇങ്ങനെ മുഅ്തസിലത്തും മുർജിയത്തും ഖവാരിജത്തും ഷിയത്തും ഇങ്ങനെ അവരിൽ നിന്ന് പിരിഞ്ഞ ശാഖോപശാഖകൾ എണ്ണുകയാണെങ്കിൽ ഈ ഹദീസിനേക്കാളും ധാരാളമുണ്ടാവും, കൊട്ടക്കണക്കിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടൊരു സംശയം ഈ ഹദീസിൽ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ് ഈ തെറ്റിദ്ധരിച്ചൊരു ധാരണയാകുന്നു തവഹുമുൻ ഫാസിദുൻ, അത് ഫാസിദായ തെറ്റിദ്ധാരണയാണ്. ലാ മുസ്തനദ ലഹു, അതിന് യാതൊരു തെളിവുമില്ല, അടിസ്ഥാനവുമില്ലാത്ത തെറ്റിദ്ധാരണയാണ്. ധരിച്ചതിനിക്ക് ഒരു തെളിവുമില്ല. മാത്രമല്ല കുറച്ചും കൂടി കയറി പറഞ്ഞാൽ ജവാസി കൗനൽ ഉസൂലി, ഉസൂലിയായ മദ്ഹബുകൾ ആകൽ ജായിസാണ്. ഉസൂലിയായ മദ്ഹബ് ഒരു അസ്ലിയായ മദ്ഹബ്, വേറൊരു അസ്ലിയായ മദ്ഹബ് എന്ന് രണ്ട് അസ്ലിയായ മദ്ഹബ്, മൂന്ന് അസ്ലിയായ മദ്ഹബ് എന്ന് പറയണമെങ്കിൽ അവകൾ തമ്മിൽ പരിഗണിക്കപ്പെടുന്ന ഖിലാഫുകൾ എതിരായിട്ടുണ്ടാകണം. വിശ്വാസപരമായ വിഷയത്തിൽ തമ്മിൽ പരിഗണിക്കപ്പെടുന്ന എതിരെന്നെ ഉണ്ടാകണം, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ. അപ്പോഴാണ് കേട്ടോ പല ഉസൂലിയായ മദ്ഹബ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ജവാസി കൗലൽ ഉസൂലി, ഈ ഉസൂലിയായ അസ്ലി മദ്ഹബുകൾ, ഈ അസ്ലി മദ്ഹബുകൾ ആകൽ പറ്റും. അല്ലത്തി എന്താ എങ്ങനത്തെ അസ്ലി മദ്ഹബുകൾ മാന വർണിക്കുന്നു? ബൈനഹാ, ഈ അസ്ലിൽ മദാഹിബുകളുടെ ഇടയ്ക്ക് ഉണ്ടാകണം മുഖാലഫത്തിന് എതിര്. ചെറിയ എതിരല്ല, തൈവിൽ ചെയ്താൽ ശരിയാകാൻ പറ്റുന്ന എതിരല്ല. മുഅത്തദ്ദും ബിഹാ, പരിഗണിക്കപ്പെടുന്നതായി എതിര്. ഇവര് ഇവരെ കാഫിറാക്കുക, മറ്റവരെ കാഫിറാക്കുക, അവർ ഇവരെ കാഫിറാക്കുക, അവർ ഇവരെ ഫാസിക്കാക്കുക, ഇവർ അവരെ ഫാസിക്കാക്കുക. അപ്പൊ ഇവൻ്റെ ആശയപ്രകാരം അവർ ഫാസിക്കാണ്, അവൻ്റെ ആശയപ്രകാരം ഇവരെ ഫാസിക്കാണ്. അതുപോലെ തന്നെ യുഫസ്സിക്കു ബാദുഹും ബഅദ യുകഫിറു ബാദുഹും ബഅദ,
അങ്ങനത്തതായ നിലക്കുള്ള എതിരുകൾ വരുമ്പോൾ മാത്രമാണ് അസുലിൽ മദാഹിബുകൾ എന്ന് പറയുള്ളൂ. ഇങ്ങനത്തെ അസുൽ മദാഹിബുകൾ തന്നെ ആകൽ ജായിസാണ്. ബിഹാദൽ അതദി, ഹദീസിൽ പറയപ്പെട്ട എഴുപത്തി മൂന്ന് ഉണ്ടാകൽ ജായിസാണ്. നമ്മളെല്ലാം കൂടി ഒരു മദീനത്തന്നെ ഉണ്ട് നോക്കിയാൽ പറ്റുമോ? അല്ലെ മക്കത്ത് നോക്കിയാൽ പറ്റുമോ? അപ്പോൾ ഇത് അള്ളാഹ് ഈ ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ അതതിൽ ഉണ്ടാകൽ ജായിസാണ്. ഉണ്ടായി കഴിഞ്ഞു എന്നല്ല, ഉണ്ടാകൽ ജായിസാണ്. അത് ചിലപ്പോൾ ഏത് എല്ലാം കൂടി പല ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. അതാ പറയണത് വീണ്ടും രണ്ടാമത്തെ മറുപടിയിൽ. വക്കതിയു കാലു, ചിലപ്പോൾ ഇതിൻ്റെ മറുപടിയിൽ പറയാം, ലഅല്ലഹും, ആ എഴുപത്തിമൂന്ന് ഫിറക്കുകളും ഫി ബാദുൽ ഔഖാത്തി, ചില നേരങ്ങളിൽ ബലഗൂ ബി ഹാദൽ അദദി ബലഗൂ ഹാദൽ അദദ, ഈ കൂട്ടർ മുഴുവനും ചില നേരത്ത് ഈ അതതിനെ എത്തും. പിന്നെ ഈ കുറച്ച് ചില നേരത്ത് മാത്രം എഴുപത്തിമൂന്നായിട്ട് ഈ സംഘം എത്തും. പിന്നെ വീണ്ടും കൂടിപ്പോകാം, ചിലപ്പോൾ കുറയും ചെയ്യാം. വൈൻ സാധു, ചിലപ്പോൾ കൂടുകയും ചെയ്യാം. ഔ നക്കസു, അല്ലെ കുറയും ചെയ്യാം. ഫി അക്സറുൽ ഔത്കാ, അധിക നേരത്തിൽ കൂടുകയും ചെയ്യാം, അധിക നേരങ്ങളിൽ ഇത് കുറയും ചെയ്യുക. ഈ അതത് ഖിയാമത്താകും എനിക്ക് ഏതെങ്കിലുമൊക്കെ ഒരു നേരത്തിൽ ഉണ്ടാവും എന്നും മാനവെക്കാം എന്നും ചില ഇമാമിങ്ങളുടെ അഭിപ്രായമാണ്. അടുത്ത് കുല്ലുഹാ ഫിന്നാർ, കുല്ലുഹാ ഫിന്നാർ. അവിടെ നിൽക്കട്ടെ.